ശ്രീമതി മിനി മോഹൻ, ഇത് ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇത് ഒന്നോ രണ്ടോ വിഷയങ്ങളല്ല. വീട്ടിൽ പ്രസവം നടക്കുന്നത് ഒരു വശത്ത്, അങ്ങനെ മരണപ്പെടുന്നത് ഒരു വശത്ത്, കുട്ടി മരിക്കുന്നത് ഒരു വശത്ത്, വാക്സിൻ എടുക്കാതെ വരുന്നത് വേറെ മറ്റു വിഷയങ്ങളുണ്ട്. വിശ്വാസങ്ങളാണോ ഇതിനകത്ത് പ്രധാനമായിട്ടുള്ള എന്നൊരു ചോദ്യമാണ്. വിശ്വാസങ്ങൾ മറയാക്കി അത് പുറത്ത് പറയാതിരിക്കാൻ വേണ്ടി അക്യുപങ്ചർ എന്നൊരു ബോർഡ് എടുത്ത് മുന്നിൽ വെച്ചിരിക്കുകയാണ്. അക്യുപങ്ചർ അല്ലെങ്കിൽ മറ്റേതെങ്കിലും, പക്ഷെ നടക്കുന്നത് അക്യുപങ്ചറുമല്ല. ഈ ഇപ്പൊ ഈ ചൈന ചൈന എന്ന് പറഞ്ഞുകൊണ്ടിരിക്കല്, ചൈനയിൽ എന്ത് അക്യുപങ്ചർ ആണെന്ന് 5 പൈസയ്ക്ക് പോലും അറിയില്ല. അല്ലെങ്കിൽ അതൊന്നും വേണ്ട, ഇന്ത്യനൈസ്ഡ് അക്യുപങ്ചറെന്നോ അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ ആണ് നടക്കേണ്ടത് എന്ന് പറയുന്നിടത്ത് നാട്ടുകാരെ മുഴുവൻ പറ്റിക്കുക എന്നുള്ള ഒരു നിലപാടാണോ എടുക്കുന്നത് ചോദിക്കേണ്ടി വരുന്നു. അപ്പോൾ ഇത് ആരാണ് കുറ്റക്കാരാവുന്നത്? ഇതൊക്കെ കണ്ടിട്ടും മനസ്സിലാക്കിയിട്ടും മനസ്സിലായിട്ടില്ല എന്ന് കരുതി ഇതിന്റെ പിറകെ പോകുന്നവരാണോ, അതോ ഇവിടുത്തെ നിയമപാലന സംവിധാനമാണോ? ശരിക്കും ഇത് ആരുടെ കുറ്റമാണ്?
അക്യുപഞ്ചർ ചികിത്സ സ്വീകരിക്കുന്ന ആളെന്ന് പരിശോധിക്കും.
ഒരു സോഷ്യൽ
എങ്ങനെയാണ്
മിനി മോഹൻ, ശ്രീമതി
ഡൈനാമിക്സിൻ്റെ
ജനങ്ങൾ അക്യുപഞ്ചർ ചികിത്സ സ്വീകരിക്കാൻ തുടങ്ങിയത് പരിശോധിക്കും.
മിനി മോഹൻ, ഷിഹാബ് റിയാലിനെ ദയവായി മ്യൂട്ട് ചെയ്തിട്ട് ശ്രീമതി മിനി മോഹൻ പറയൂ.
ഇടയിൽ താമസിക്കുന്ന മനുഷ്യർ എന്നുള്ള രീതിയിൽ വിവിധ തരത്തിലുള്ള ചികിത്സാ പദ്ധതികളുമായിട്ട് ഇണങ്ങിപ്പോകുന്നവരുണ്ടാകാം. പക്ഷേ ഒരു സ്റ്റേറ്റിന് തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട്. സ്റ്റേറ്റും വളരെ ദീർഘമായ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ ഭരണഘടന അനുസൃതമായിട്ട് ചികിത്സാ രീതികളും സംവിധാനങ്ങളും സിസ്റ്റം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനിടയിലൂടെ കടന്നു പോകേണ്ടത് ഓരോ പൗരൻ്റെയും യഥാർത്ഥത്തിലുള്ള ധർമ്മബോധമാണ്. ഒരു പൗരധർമ്മം ബാധിക്കുന്നതിന് സ്വീകരിക്കുന്നതിന് ഒരു കമ്മ്യൂണിറ്റി എന്തിന് തടസ്സം നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത ഘടകമാണ്. കാരണം ചികിത്സ, ഇവിടെ ഒരു ചൈൽഡാണ് മരിച്ചത്. ഒരു ചൈൽഡ് എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റിൻ്റെ സന്തതിയാണ്, അല്ലാതെ ഒരു വ്യക്തിക്ക് തീരുമാനമെടുക്കാൻ പറ്റുന്ന ഒരാളല്ല, ഒരു കാര്യമല്ല. സ്റ്റേറ്റ് എന്തുകൊണ്ട് ആ കുട്ടിയിൽ പൂർണ്ണമായ ഒരു സംരക്ഷണം കിട്ടത്തക്ക രീതിയിൽ ശ്രദ്ധയില്ലാതെയായി, അവിടുത്തെ കമ്മ്യൂണിറ്റി മെഡിക്കൽ സിസ്റ്റം എന്തുകൊണ്ട് ഫങ്ഷൻ ചെയ്തില്ല എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, കോംപ്രഹെൻസീവ് ആൾട്ടർനേറ്റീവ് മെഡിക്കൽ സിസ്റ്റങ്ങൾ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അത് റെഗുലേറ്റ് ചെയ്യപ്പെടാനുള്ള നിയമ സംവിധാനങ്ങൾ ഇതുവരെയും ഉണ്ടായി വന്നിട്ടില്ല. ഒരു ജഡ്ജ് അഭിപ്രായം പറഞ്ഞു എന്നുള്ളതല്ലാതെ അതിന് ശാസ്ത്രീയമായ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തി അതിന് പ്രോഗ്രസീവ് ആയിരിക്കുന്ന ഒരു ടൂള് സെറ്റ് ചെയ്ത് ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള മെഡിസിൻ സിസ്റ്റങ്ങളെ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തി മോഡേൺ മെഡിസിൻ്റെ സ്റ്റാൻഡേർഡിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിവർത്തനം ഉണ്ടാകാത്ത ഒരു കമ്മ്യൂണിറ്റിയാണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മെഡിക്കൽ സിസ്റ്റങ്ങൾ. അവിടെ നമ്മൾ ഒരു സിസ്റ്റത്തിനെ എടുത്തു വെച്ചുകൊണ്ട് ഈ സിസ്റ്റം ശരിയാണ് എന്ന് പറയാൻ പറ്റത്തില്ല. എന്തുകൊണ്ട് അക്യുപങ്ചർ ചികിത്സ ചെയ്തവർ ഇത് ഒരു ഹെപ്പാറ്റൈറ്റിസ് ബി ആണ്, ഇത് ചൈൽഡിലൂടെ ചൈൽഡിൻ്റെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്തിരിക്കുന്നത് ഓർഗൻസിനെ ബാധിക്കുന്നു എന്ന് കണ്ടപ്പോൾ മറ്റ് തൻ്റെ കയ്യിലും തൻ്റെ ചികിത്സാ പദ്ധതിയിലും നിൽക്കാത്തതാണെങ്കിൽ മറ്റ് ചികിത്സാ പദ്ധതികളെ സ്വീകരിക്കുവാനുള്ള ഓപ്പൺനെസ് കാണിക്കാൻ ഒരു ചികിത്സകനും ഒരു നാട്ടുവൈദ്യനും ഇവിടെ തയ്യാറാകാറില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും അപകടകരമായ വസ്തുത. അശാസ്ത്രീയമായ ശാസ്ത്രബോധങ്ങളെ പേറി നടക്കുന്ന നാട്ടുവൈദ്യം ഒരിക്കലും കമ്മ്യൂണിറ്റിയുടെ ഡെവലപ്മെന്റിന് ഉതകില്ല, കമ്മ്യൂണിറ്റി ആരോഗ്യരംഗത്തെയും സഹായിക്കില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കണ്ടെത്തേണ്ടുന്ന ഏറ്റവും ശക്തമായ വിഷയം. ഇതിൻ്റെ മേൽ സർക്കാർ എടുക്കേണ്ട നടപടികൾ മോഡേൺ മെഡിസിനകത്ത് തന്നെയാണെങ്കിൽ പോലും നമുക്കറിയാം, ഈസ്റ്റേണൈസ്ഡ് മെഡിസിൻ ആയിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നാച്ചുറൽ മെഡിസിൻസ് ആയിരിക്കുന്ന പല ഇതിൻ്റെ എക്സ്ട്രാക്റ്റുകൾ മോഡേൺ മെഡിസിൻ മെഡിക്കൽ ഫാർമസ്യൂട്ടിക്കൽ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ആ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എങ്കിൽ അതിനെ എക്സ്ട്രാക്റ്റുകൾ എടുത്ത് പരീക്ഷണം, അതിൻ്റെ ശാസ്ത്രീയമായിരിക്കുന്ന പരീക്ഷണം നടത്തി അതിൻ്റെ ബയോ കെമിക്കലുകളെ ഉപയോഗിക്കാൻ ശാസ്ത്രീയമായ ടൂളുകളുണ്ട്. ഈ ടൂളുകൾ ശാസ്ത്രീയമായി ഉപയോഗിക്കപ്പെടുമ്പോൾ മോഡേൺ മെഡിസിനിൽ ഉപയോഗിക്കുന്ന അതേ മെഡിസിൻ ഇത് എത്രമാത്രം ഇൻ്റഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള ഒരു വലിയ ശാസ്ത്രബോധം വളർത്തിയെടുക്കേണ്ട ഉത്തരവാദിത്തമുള്ളിടത്താണ് ഞങ്ങൾ ചെയ്തതെല്ലാം ശരിയാണ്, ഞങ്ങൾ ചെയ്ത സിസ്റ്റമാണ് ശരി. ചൈനയിലൊരു സിസ്റ്റമുണ്ട്, ചൈനയുടേതായിട്ടുള്ള ഓൺ പ്രാക്ടീസസ് ആയിരിക്കാം അത്. പക്ഷേ അതിനവർ rules and regulations, course manuals, അതിനുള്ള ടൂള്, അതിൻ്റെ സ്റ്റാൻഡർഡൈസേഷൻ പ്രാക്ടീസുകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊന്നുമില്ലാതെ തുറന്നൊരു ഡെമോക്രാറ്റിക് കൺട്രി ആയതുകൊണ്ട് ഞങ്ങൾ ഇതെല്ലാം അങ്ങ് ചെയ്തു കളയും. ഞാൻ ഓരോരുത്തരും ഞങ്ങളെല്ലാം ശാസ്ത്രീയമായ എക്സ്പേർട്ടുകളാണ്, ഞങ്ങൾ പറയുന്നത് മാത്രമേ അംഗീകരിക്കപ്പെടാൻ പാടുള്ളൂ, ഞങ്ങൾ എൻ്റെ കുഞ്ഞിൻ്റെ മേൽ എനിക്കാണ് അവകാശം, അങ്ങനെ ഒരു അവകാശം ഇല്ല. അത് തന്നെ മനസ്സിലാക്കിയാൽ അവിടെ തീരാവുന്നതേ ഉള്ളൂ പ്രശ്നം. ആ പ്രശ്നത്തെ ഏറ്റെടുക്കുന്ന ഒരു ബ്രോഡായിട്ടുള്ള ഒരു മാനസികമായിരിക്കുന്ന സമീപനങ്ങൾ ഒരാളിലും കാണുന്നില്ല.
ഒരു കുട്ടിയുടെ അവകാശം പിന്നെ ആർക്കാണ്? ഒരു കുട്ടിയുടെ ചികിത്സ തീരുമാനിക്കുന്നത് ആരാണ്?
ഞാൻ ഈ കുട്ടിയുടെ സംരക്ഷണ അവകാശം ഒരു കുട്ടിയുടെ ശാസ്ത്രീയമായി
നിങ്ങൾ ആലോചിച്ചു, ഒരു കുട്ടിയുടെ അവകാശം, ഒരു 5 വയസ്സുള്ള കുട്ടി അല്ലെ 10 വയസ്സുള്ള കുട്ടി, ആ കുട്ടിക്ക് രോഗം വന്നാൽ ആ കുട്ടിയെ ചികിത്സിക്കാനുള്ള അവകാശം ആരുതാണ്?
ഒരു കുട്ടി
ഒരു വയസ്സുള്ള കുട്ടിയാണെങ്കിൽ
ജനിച്ചു വീണാൽ ആ കുട്ടിയുടെ അവകാശം സ്റ്റേറ്റിനാണ്. കാരണം കുട്ടിക്ക് കുട്ടിയുടെ ആരോഗ്യത്തിന്റെ അവകാശം സ്റ്റേറ്റിനാണ്, പേരന്റിന് പോലും അല്ല. കാരണം കുട്ടി ജീവിച്ചിരിക്കേണ്ടത് സ്റ്റേറ്റിന്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് മോർട്ടാലിറ്റി റേറ്റുകൾ ഇത്രയും കുറഞ്ഞ ഒരു സ്റ്റേറ്റ് ആയിട്ട് ഈ കേരളം നിലനിൽക്കുന്നതും. അവിടെ നിങ്ങളെടുത്ത ഒരു പേരന്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കുഞ്ഞിനെ ജനിപ്പിച്ചതിന്റെ ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ. കുഞ്ഞ് വളരേണ്ടതും കുഞ്ഞിന്റെ ജീവന്റെ മേലുള്ള അവകാശവും സ്റ്റേറ്റിനുണ്ട്. ആ സ്റ്റേറ്റിനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ സ്റ്റേറ്റിന്റെ ചികിത്സാ പദ്ധതികളിൽ നിങ്ങൾ വിധേയപ്പെടും. കുട്ടിക്ക് കൊടുക്കേണ്ട വാക്സിനേഷൻ നിങ്ങൾ കൊടുക്കപ്പെടും. നിങ്ങൾ ജീവിക്കുന്നത് ഏത് സിവിൽ റൈറ്റ്സിന്റെ ഉള്ളിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അത്രയും മനസ്സിലാക്കാൻ പറ്റാത്ത സാമൂഹിക ബന്ധം എവിടെയാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്?
അതൊരു ചികിത്സനും അത്ര അവകാശമില്ല.
എന്ന് വെച്ചാൽ ഒരു കുട്ടി ജനിച്ചാൽ സ്റ്റേറ്റ് നേരെ കുട്ടി ഏറ്റെടുക്കും.
ഒരു കുഞ്ഞിന്റെ ജീവൻ വെച്ച് കളിക്കാനുള്ള ഒരു അവകാശം ഒരു ചികിത്സകനും ഇല്ല.
അത് കഴിഞ്ഞ് കുട്ടിന് ഒരു ബാധ്യത, ഒരു ഉത്തരവാദിത്വം മാതാപിതാക്കൾ നോക്കേണ്ടതില്ല എന്ന് നിങ്ങൾ പറഞ്ഞു വരുന്നത്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ സ്റ്റേറ്റ് ഏറ്റെടുക്കും. അത് കഴിഞ്ഞാൽ കുട്ടിയുടെ ആഹാരമോ വസ്ത്രമോ വിദ്യാഭ്യാസമോ ഒന്നും മാതാപിതാക്കൾ അറിയേണ്ട കാര്യമില്ല.
കുട്ടിയുടെ ചികിത്സാ പദ്ധതികളിൽ പങ്കാളിത്തം വഹിക്കേണ്ട ഉത്തരവാദിത്തം പേരന്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്കുണ്ട് എങ്കിൽ ആ ഉത്തരവാദിത്തം മാത്രമേ നിങ്ങൾ വെക്കാനുള്ളൂ.
അത് മുഴുവൻ സ്റ്റേറ്റ് നോക്കിക്കോളും എന്നാണ് നിങ്ങൾ പറയുന്നത്.
ഇതിൽ ഏത് തരം ചൈൽഡ് സെൻട്രിക് ആയിട്ടുള്ള തീരുമാനമാണ് നിങ്ങൾ തീരുമാനിച്ചത്?
എനിക്കത് മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ അധിവസിക്കുന്ന നമ്മുടെ കേരളത്തില് എവിടെ കാണാത്തൊരു കാഴ്ച പറഞ്ഞത്, ഒരു കുട്ടി ജനിച്ചു വീണാൽ ആ ജനിച്ചു വീണ കുട്ടിയെ നേരെ സ്റ്റേറ്റ് ഏറ്റെടുക്കുകയും ആ കുട്ടിയുടെ ആഹാരവും ഭക്ഷണവും ചികിത്സയും വസ്ത്രവും പാർപ്പിടവും മറ്റെല്ലാ കാര്യങ്ങളും സ്റ്റേറ്റ് നേരിട്ട് ചെയ്യുമെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
എന്ത് തരം ചൈൽഡ് സെൻട്രിക് ആയിട്ടുള്ള വർത്തമാനമാണ് നിങ്ങൾ പറയുന്നത്?
എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇതേപോലെയുള്ള കുട്ടിയുടെ എല്ലാ കാര്യങ്ങളിലും വളരെ പ്രധാനപ്പെട്ട കാര്യം ചികിത്സ.
ഇങ്ങനെ മാറേണ്ട ഒരു അവസ്ഥയാണ് നിങ്ങൾ തീരുമാനിച്ചുണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ആ ചികിത്സ മാത്രം സ്റ്റേറ്റിന്റെ അവകാശവും ഉത്തരവാദിത്തമായി മാറുന്നുണ്ടെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ആര് ചെയ്യും?
കാരണം അശാസ്ത്രീയമായി കുഞ്ഞിന്റെ മേൽ കുഞ്ഞിന്റെ പേരന്റ് എന്നുള്ള രീതിയിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന തീരുമാനങ്ങൾ കുടുംബ വ്യവസ്ഥിതിക്കുള്ളിൽ കുട്ടി സുരക്ഷിതമല്ല എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു വെക്കുന്നു. കുടുംബ വ്യവസ്ഥിതിക്കുള്ളിൽ കുട്ടി സുരക്ഷിതമല്ലാത്തതിന് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സിസ്റ്റങ്ങൾ എന്തുകൊണ്ട് ഇടപെട്ടില്ല? ബാലാവകാശ കമ്മീഷൻ ഇടപെടാൻ, മറ്റുള്ളവർക്ക് അതുപോലും പരാജയമാകുന്നുണ്ട് എങ്കിൽ ഈ സിസ്റ്റത്തിന് എന്തോ പ്രശ്നമുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. ഈ സിസ്റ്റത്തിന് എന്തോ പ്രശ്നമുണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇവിടുത്തെ സോഷ്യൽ ഡൈനാമിക്സിൽ ഇടപെട്ടേണ്ടുന്ന പേരന്റിങ്ങിന് എന്തോ പ്രശ്നമുണ്ട്.
കാരണം ഞാൻ ജീവിക്കുന്ന എന്റെ മക്കളെ ഞാൻ എന്റെ വീട്ടിലാണ് വളർത്തുന്നത്.
ഇവിടുത്തെ കുട്ടികളുടെ അവകാശങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ചികിത്സാ രീതി എടുപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരുന്നുണ്ട്.
അവർ ആഹാരവും അവരുടെ ഭക്ഷണവും അവരുടെ വസ്ത്രവും അവരുടെ ചികിത്സയും ഞാനാ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ വീട്ടിൽ നിങ്ങളെ കുട്ടിയെ മുഴുവൻ പരീക്ഷിക്കുന്നത് നിങ്ങളെ ഗവൺമെന്റ് ഏറ്റെടുത്തിരിക്കുകയാണോ? എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ചികിത്സ എന്നുള്ളത് ഒരു കുട്ടി ജനിച്ചാൽ ഒരു ആവശ്യമാണെങ്കിൽ അതുപോലെ ഒട്ടേറെ ആവശ്യങ്ങൾ കുട്ടികൾക്കുണ്ട്.
തീർച്ചയായിട്ടും എന്റെ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി നിശ്ചയിക്കപ്പെടുന്നതിനുള്ള മാനദണ്ഡം നിശ്ചയിച്ചിരിക്കുന്നത് ഗവൺമെന്റ് തന്നെയാണ്.
മറ്റെല്ലാ ആവശ്യങ്ങളും മാതാപിതാക്കൾ ചെയ്തുകൊള്ളൂ. ഈ കാര്യം സ്റ്റേറ്റ് തീരുമാനിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ കുട്ടിയുടെ ആരോഗ്യത്തിന്റെ മാനദണ്ഡം നിശ്ചയിക്കുന്നത് ഗവൺമെന്റ് തന്നെയാണ്. നിങ്ങളുടെ കുട്ടിക്ക് ഇന്ന രോഗമുണ്ടെങ്കിൽ ഇന്ന ചികിത്സ എടുക്കണം, ഇന്ന വാക്സിനേഷൻ കൊണ്ടുപോകണം, ആ വാക്സിനേഷനുള്ളിൽ കുട്ടിക്ക് പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാവണം, കുട്ടിക്ക് എന്തെങ്കിലും മാൽന്യൂട്രീഷ്യസ് പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനാണ് അംഗൻവാടി സെറ്റ് ചെയ്തിരിക്കുന്നത്, അതിനാണ് ആശാ വർക്കേഴ്സ് നിങ്ങളുടെ വീട്ടിൽ വരുന്നത്.
ആഹാരമോ വസ്ത്രമോ താമസ സൗകര്യങ്ങളോ? ഏതായാലും നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. ദയവ് ചെയ്തിട്ട് നിങ്ങൾ സംസാരിക്കുന്ന അഭിപ്രായങ്ങൾ കേരളത്തിലെ ധാരാളം ആളുകൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്റെ ചുറ്റും എന്റെ സാമൂഹിക വ്യവസ്ഥിതി കമ്മ്യൂണിറ്റി മെഡിസിൻ അതിൽ കൊണ്ടുവരുന്നത്.
അവരൊക്കെ തന്നെ സ്വന്തമായി മക്കളുള്ള കുടുംബത്തിൽ ജീവിക്കുന്ന മനുഷ്യന്മാരായിരിക്കും.
തീർച്ചയായിട്ടും സ്റ്റേറ്റ് വളരെ റെസ്പോൺസിബിൾ ആയിട്ട് എടുക്കുന്ന മെഷർമെന്റുകളെ സ്വീകരിക്കുവാനും വിധേയപ്പെടുവാനും ആസ് എ പേരന്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഉത്തരവാദിയാണ്.
അവരൊക്കെ തന്നെ അവരെ കുട്ടികൾക്ക് രോഗം വന്നാൽ ഡോക്ടറെ കൊണ്ട് കാണിക്കാറുണ്ട്. അവർ തന്നെയാണ് കുട്ടികളെ ചികിത്സിക്കുകയും അവരുടെ ആഹാരവും അവരുടെ ഭക്ഷണവും അവരുടെ വസ്ത്രവും നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ സ്റ്റേറ്റ് കുട്ടിയുടെ കംപ്ലീറ്റ് കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നു എന്നുള്ളത് ഞാൻ കാണുന്നില്ല ഇവിടെ എവിടെയും.
ഡോക്ടറെ കൊണ്ട് കാണിക്കേണ്ടുന്ന ഉത്തരവാദിത്തം പേരന്റിന്റെയാണ്. ചികിത്സയ്ക്ക് നിങ്ങൾക്ക് അവിടെ പ്രാഥമിക ആരോഗ്യ സെന്ററുകൾ ഉണ്ടാക്കി തന്നിരിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. കുടുംബാരോഗ്യ സെന്ററുകൾ നിങ്ങളുടെ വീടിനടുത്ത് 3 കിലോമീറ്ററിന് 4 കിലോമീറ്ററിനുള്ളിൽ ഉണ്ടാക്കി തന്നിരിക്കുന്നത് നിങ്ങളുടെ ചൈൽഡിന് കിട്ടേണ്ട സംരക്ഷണവും സുരക്ഷിതവുമായിരിക്കുന്ന ചികിത്സാ സംവിധാനങ്ങൾ നിങ്ങളുടെ അടുത്ത് തന്നെ എത്തണം എന്നുള്ളത് കൊണ്ടാണ്. അത്തരം സംവിധാനങ്ങൾ സ്വീകരിക്കാൻ പറ്റുന്നില്ലെങ്കിലും നമ്മൾക്ക് ആരോഗ്യപരമായിരിക്കുന്നതും പ്രത്യേകിച്ച് ന്യൂറോ സിസ്റ്റത്തെ തന്നെ അഫക്റ്റ് ചെയ്യുന്ന, നമ്മുടെ ലിവറിന്റെ ന്യൂറോ സിസ്റ്റത്തെ അഫക്റ്റ് ചെയ്യുന്ന ഒരു വലിയ രോഗത്തിന്റെ മേൽ ആ ഓർഗൻ ഡെഫിഷ്യൻസി ഉണ്ടാകുമെന്ന് അറിയാൻ പറ്റുന്ന ഒരു കോമൺ സെൻസ് കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാള് തന്റെ കയ്യിൽ നിൽക്കുന്നില്ലാത്ത ചികിത്സയെ എടുത്തു വെച്ച് പരീക്ഷിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു കൊലപാതക കുറ്റം തന്നെയാണ്.
ശരി, ഞാൻ തിരികെ എത്താം. ശ്രീ KPO Rahmatullah,
അതാണ് നിങ്ങളുടെ അഭിപ്രായം.
എങ്ങനെയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത്? ഈ 64 പേര്, ഇപ്പൊ കേരളത്തിൽ 64 പേര് മരിച്ചിട്ടുണ്ട്. ഈ 64 പേരുടെയും മരണത്തിന്റെ ഉത്തരവാദിത്തം അവരുടെ മാതാപിതാക്കളാണ്. അവർ മുഴുവൻ കൊലപാതക കുറ്റത്തിന് ശിക്ഷിക്കണം എന്ന് നിങ്ങൾ പറഞ്ഞു വരുന്നത് എനിക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
അല്ല ശ്രീ ഷുഹൈബ് റിയാലു,
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
ഇദ്ദേഹത്തിന് ഈ ആരോഗ്യശാസ്ത്രവുമായിട്ട്
നിങ്ങൾ എന്റെ അഭിപ്രായം ചോദിക്കണ്ട, നിങ്ങൾ
അല്ല, വളരെ വളരെ ബേസിക് ആയിട്ട്
പുലബന്ധമില്ലാത്തതിന്റെ
മാനിപ്പുലേറ്റ് ചെയ്യേണ്ട കാര്യമില്ല,
നിങ്ങൾ
64 പേരാണ്
അതിന്റെ രീതികൾ
മാനിപ്പുലേഷൻ ആണ്
മരിച്ചിട്ടുള്ളത്.
അറിയാത്തതിന്റെ
ചെയ്യേണ്ട കാര്യമില്ല.
ഈ
കുഴപ്പമാണിത്.
താമസിക്കുന്നത് ചൈന അല്ല ഇന്ത്യ ആണെന്ന് പറഞ്ഞുകൊണ്ട്
64 പേര് മരിച്ചിട്ടുള്ളത് അലോപ്പതി ചികിത്സ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്.
അപർണ, ഞാൻ
നിങ്ങൾ പറയുന്ന ഈ ചികിത്സ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്.
ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നതോ അനുശാസിക്കുന്നതുമായിട്ടുള്ള
ഈ 64 പേര് മരിച്ചത്
സംസാരിക്കട്ടെ.
എന്തെങ്കിലും ബേസിക് കാര്യങ്ങൾ പോലും അതിന് വിരുദ്ധമായിട്ടാണ് താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മാതാപിതാക്കളാണ്. അവരെ കൊലപാതക ശിക്ഷ നടത്തണം നിങ്ങൾ പറഞ്ഞു വരുന്നത്.
താങ്കൾ ജീവിക്കുന്നത് ചൈനയിലുമല്ല, താങ്കൾ അനുസരിക്കുന്നത് ഇന്ത്യയിലെ നിയമങ്ങളുമല്ല.
അപർണ, ഞാൻ സംസാരിക്കട്ടെ.
ഈ രണ്ടും കെട്ട കാര്യങ്ങളാണ് താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഇതാണല്ലോ ഈ നാട്ടുകാർ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അത്ഭുതം.
അപർണ, ഞാൻ അപർണ.
ശ്രീ KPO Rahmatullah.